ഉൽപ്പത്തി പുസ്തകത്തിന്റെ 3-ാം അധ്യായം പരിശോധിക്കുക. ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചുകൊണ്ട് ഹവ്വ വിലക്കപ്പെട്ട കനി തിന്നതുകൊണ്ട് ദൈവം ശപിക്കുകയാണ്, ഇനി മുതൽ നീ വളരെ പ്രയാസത്തോടുകൂടെ ഗർഭം ചുമയ്ക്കും, വളരെ വേദന സഹിച്ച് നീ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ഇത് ശാപത്തിന്റെ ഫലമായിട്ടാണ് പ്രസവിക്കണത് എന്നാണ്. അങ്ങനത്തെ പോഴത്തം പരിശുദ്ധ ഇസ്ലാം പറയണില്ല. പെണ്ണിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഗർഭത്തിന്റെ ഫലം അവൾക്ക് ദുന്യാവിലും ആഖിറത്തിലും അനുഭവിക്കാൻ പറ്റുന്നു. പ്രസവത്തിന്റെ സങ്കീർണതയിൽ ക്ഷമ കാണിക്കുന്നതിന് അവൾക്ക് പരലോകത്ത് സ്ഥാനമാനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. കനി തിന്നതിന് ഇങ്ങനെ ഒരു ശാപം കൊടുത്തോ? അപ്പൊ മനുഷ്യവർഗത്തെ ഭൂമിയിൽ വിന്യസിപ്പിക്കാൻ ദൈവം വിചാരിച്ചിട്ടില്ലേ? ഇതൊരു ശാപത്തിന്റെ ഫലാണ് എന്ന് പറയുമ്പോ ഈ മനുഷ്യന്റെ ജന്മം പോലും ഒരു ശാപത്തിന്റെ അനുബന്ധമാണെന്നല്ല മനുഷ്യ. അതത്രമേൽ സംഗതാണ് ഈ ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. പോട്ടെ, അങ്ങനെ ശിക്ഷ ആ ഫലം തിന്നു എന്ന അകർമ്മത്തിന് കൃത്യമായി ലഭിച്ചുവെങ്കിൽ ആണിന് ശിക്ഷ കൊടുത്ത് പിന്നെ പറയുന്നുണ്ട്, നീ കഠിനാധ്വാനം ചെയ്ത് ജീവിതം മുന്നോട്ടുകൊണ്ടുപോകും, നീ ഭാര്യയെയും മക്കളെയും പോറ്റാൻ വേണ്ടി മുള്ളിലും കല്ലിലും പണിയെടുക്കും, നീ വേർപ്പ് ഒലിച്ചുകൊണ്ട് ബുദ്ധിമുട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പാമ്പാണ് പറ്റിച്ചത് എന്ന് ബൈബിൾ പറയുന്നു. ആ പാമ്പിന് ശിക്ഷ കൊടുക്കുന്നുണ്ട്. നീ മണ്ണ് തിന്നും, നീ തല വരുതി കൊണ്ട് നടക്കും, നീ മനുഷ്യന്റെ കുതികാലിൽ കൊത്തും, മനുഷ്യൻ നിന്റെ തല തകർക്കും. അപ്പൊ ഈ പ്രക്രിയയിൽ പങ്കെടുത്ത മൂന്നാൾക്കും പണിഷ്മെന്റ് കിട്ടി. പിന്നെന്തിനാണ് ഈ പാപം തീർക്കാൻ വേണ്ടി യേശുക്രിസ്തു വന്ന് എല്ലാവരുടെയും പാപമേറ്റ് കാൽവറി കുരിശിൽ മരണപ്പെട്ടത് എന്നുള്ള ചോദ്യം പ്രസക്താണ്. എന്റേതല്ല, പല ക്രൈസ്തവ പണ്ഡിതന്മാരും അത് മുന്നോട്ട് വെച്ചിട്ടുണ്ട് ആ ചോദ്യം. ഫാദർ ബെഞ്ചമിൻ കൽദാനിയെ പോലെയുള്ള ആളുകൾ, ഫാദർ എസ് ക്യാപ്പനെ പോലെയുള്ള ആളുകൾ. അപ്പൊ ശാപത്തിന്റെ ഫലമല്ല ഇസ്ലാം പറയുന്ന പ്രസവം, അത് മനുഷ്യന്റെ നിലനിൽപ്പിന്റെ അനിവാര്യമായൊരു സംഗതിയാണ്. എന്നാൽ സങ്കീർണമാണ് മറ്റു ജീവികളെക്കാളും. അതെന്തുകൊണ്ട് അള്ളാഹു അങ്ങനെ നിശ്ചയിച്ചു? മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കേണ്ടതുണ്ട് എന്നല്ല, മറ്റു ജീവികൾക്ക് നൈസർഗികമായി ഇതങ്ങനെ നടന്നു പോവുക എന്നല്ലാതെ അവർക്ക് അതിൽ ഗുണപരമായ മാറ്റം വരുത്താൻ ബുദ്ധിവൈഭവമല്ല. മനുഷ്യൻ അതുണ്ട്. അതുകൊണ്ട് അവൻ വ്യത്യസ്തങ്ങളായ മെഡിസിൻ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും, സംവിധാനങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അത് ഉപയോഗപ്പെടുത്തുന്നതിന് മതപരമായി യാതൊരു വിലക്കൂല. അപ്പൊ ആന പ്രസവിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത് വളരെ ചെറിയ ഒരു ചിന്തയിൽ നിന്ന് ഉയരുന്നതാണ്. ആനക്ക് പനി വരാറില്ലേ? പ്രസവിക്കാൻ മാത്രമല്ല, ആന പനി വന്നാലും ആശുപത്രി പോവാറില്ല.